അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അസംബ്ലിയിൽ വന്നതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി എന്നാണ് വിവരം. അസംബ്ലിയിൽ അല്പസമയം ഉണ്ടായിരുന്നു, എന്നിട്ട് തിരികെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഏതായാലും ആ വരവും പോക്കോടും കൂടി ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ തിരുവനന്തപുരത്ത് സംഭവിച്ചു. ഒന്ന്, നേമം ഷജീർ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെക്കുറിച്ച്, ജില്ലാ പ്രസിഡന്റിനെക്കുറിച്ച് വലിയ വാർത്തയും ചർച്ചയുമൊക്കെ വന്നു. ഈ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിളങ്ങി നിൽക്കുന്ന കാലത്ത് ഒത്തിരി പേരുണ്ടാവും അല്ലേ? മലയാള സിനിമയിൽ പറയുന്നത് പോലെ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ എന്ന് പറയുന്നത് പോലെ വലിയ ഗ്ലാമറസും തിളക്കവും ആരോപണരഹിതനുമൊക്കെ ആയിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് വരുമ്പോൾ എത്ര പേര് അവിടുന്ന് വരാനുണ്ടാവും, ഇവിടുന്ന് വരാനുണ്ടാവും, എന്തെല്ലാം സംഗതികളുണ്ടാവും. പക്ഷേ ഈ പ്രതിസന്ധി കാലത്ത് ഒപ്പം നിന്നത് ഈ നേമം ഷജീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എനിക്കയാളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ഞാൻ തിരക്കിയപ്പോൾ കെ എസ് യുവിൻ്റെ ഭാരവാഹിയായി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റായി, പിന്നീട് സംസ്ഥാന സെക്രട്ടറിയായി, ഈ ഷാഫിയുടെ കമ്മിറ്റിയിൽ മെമ്പർമാരൊക്കെയായി ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ചെറുപ്പക്കാരൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ ഒരു പത്ത് വർഷം മുമ്പോ എട്ട് വർഷം മുമ്പോ അങ്ങാണ്ട് ഏതോ ഒരു സമരം നടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോയി ഇടിച്ച് ചവിട്ടി തേച്ച് ജനനേന്ദ്രിയം ഉൾപ്പെടെ പിന്നെ തകർത്ത് മെഡിക്കൽ കോളേജിൽ മാസങ്ങളോളം ചികിത്സയിലൊക്കെ ആയിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴെന്തോ ആണ് കേസെടുക്കാൻ പോയത്. ഈ നമ്മൾ സാധാരണ ഈ ആളുകളൊക്കെ വളരെ സുഖകരമായി ജീവിക്കുന്നതിലെ ആളുകൾ പറയും ഇങ്ങനെ സർക്കാരിനെതിരെ ഒരു സമരവും നടക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പം സംഗതി ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഈ പത്ത് വർഷം ഭരണ തുടർച്ചയൊക്കെ കിട്ടുമ്പോൾ ഈ പ്രതിപക്ഷ സംഘടനയിലെ ചെറുപ്പക്കാരുടെയൊക്കെ അരിമണി വലുതായിട്ടുണ്ടാവും. മറിച്ച് ഭരണകക്ഷിയിലുള്ളവർക്ക് അങ്ങനെയുള്ള വേദന ഉണ്ടാവില്ല. നമ്മൾ പണ്ട് കോഴിക്കോട്ട് കണ്ടതുപോലെ ആർഷോ നീങ്ങോ വാ, ആർഷോ വാ മോനെ വാ എന്നും പറഞ്ഞായിരിക്കും പിടിക്കുന്ന. ഇതിപ്പം ഒരു കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും മാറിയും തിരിഞ്ഞും വരുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ പത്ത് വർഷം തുടർച്ച കിട്ടിയപ്പോൾ ഈ മണിയൊന്നും ചികിത്സിക്കാൻ പോലും സമയമുണ്ടായിട്ടുണ്ടാവില്ല. ഏതായാലും ഒരു സുഹൃത്തെന്നുള്ള നിലയിൽ അവൻ കൂടെ നിന്നു എന്നുള്ളതാണ് അവൻ്റെ ഒരു പ്രത്യേകത. കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെയൊക്കെയുള്ള സൗഹൃദങ്ങൾ വളരെ കുറവാണ്. ഒരുത്തനെ വീഴ്ത്തിയാണ് അടുത്തവൻ വാഴാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ കാണുമ്പോൾ വലിയ സൗഹൃദമൊക്കെ ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയല്ല. അവർ ഈ പറഞ്ഞതുപോലെ അങ്ങനെയൊന്നും ഈ പറയുന്ന പോലെ പണിഞ്ഞു തീർക്കാനുള്ള പണികളൊക്കെ ചെയ്യുമെങ്കിലും ഇതുപോലല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനമൊന്നുമില്ല. പണിഞ്ഞു കളയും, പണിയണമെന്ന് തീരുമാനിക്കുന്നവനെ പണിഞ്ഞു കളയും, വീഴ്ത്തിക്കളയും, എറിഞ്ഞിട്ട് കളയും. ആ ഒരു സന്ദർഭത്തിലാണ് ഈ നേമം ഷജീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടെ നിന്നത്. അവന് ഒരു അഭിനന്ദനമുണ്ട്, സന്തോഷം, സൗഹൃദത്തിന്. അല്ലാതെ അത് പാർട്ടിയൊന്നുമല്ല. വേണമെങ്കിൽ അവന് പാർട്ടിയൊക്കെ ഒരുക്കാൻ വേണ്ടി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയോടൊക്കെ പറഞ്ഞ് അഞ്ഞൂറ് പേരെയൊക്കെ സംഘടിപ്പിച്ച് ഷോ ഓഫ് ഒന്നും അല്ലാത്ത രീതിയിൽ വിളിച്ചപ്പോൾ ആ വാഹനത്തിലൊപ്പം വന്ന് കൂടെ നിന്ന് അങ്ങനെ കയറിപ്പോയി കാണിച്ചപ്പം, വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ ഇങ്ങനെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവൻ്റെ അടുത്തേക്കൊന്നും പോലും വരില്ല ആരും. വന്നാൽ പിന്നെ സ്ഥാനം തെറിക്കുമോ പോകുമെന്ന് വിചാരിച്ചപ്പോൾ അവനൊരു ധൈര്യമായിട്ട് നിന്നില്ലേ, അതൊരു ക്വാളിറ്റിയായി എനിക്ക് തോന്നി. അതാണ് ഒരു കാര്യം. രണ്ടാമത്തത് മപ്രകളുടെ കോമഡികളാണ്. മപ്രകളുടെ കോമഡി എന്ന് പറഞ്ഞാൽ ആദ്യം പൊട്ടിച്ചത് വി ഡി സതീശൻ അമർഷത്തിൽ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചു. അതിന് സ്വതന്ത്രനായിരിക്കാൻ ഒരു ബ്ലോക്കും കൊടുത്ത് കസേരയും കൊടുത്ത് എഴുതി കൊടുത്തതിന് ശേഷം അതാണ് ഒരു വാർത്ത. രണ്ടാമതായി ഇന്ന് പൊട്ടിച്ചൊരു വാർത്ത എന്ന് പറഞ്ഞാൽ Shafi K P C C യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, അത് വലിയൊരു സംഭവബഹുലമായ സംഭവമായി മാറിയിരിക്കുന്നു എന്നും പറഞ്ഞ് ട്വൻറ്റി ഫോർ മുതലാളിയുടെ ഒരു ന്യൂസ് കണ്ടു. അതിൻ്റെ സംഗതി എന്താണെന്ന് ഷാഫി തന്നെ പറഞ്ഞു. അല്ലേ, സുജിത്തിൻ്റെ കല്യാണമാണ്. ഏത് സുജിത്ത് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ വെച്ച് പോലീസ് ആക്രമിച്ച സുജിത്തിൻ്റെ കല്യാണമാണ്. കെ പി സി പ്രസിഡൻറ്റും ബാക്കിയുള്ള ഭാരവാഹികൾ എം എൽ എമാരായതുകൊണ്ട് സഭയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് അവിടെ നിൽക്കാനും കല്യാണത്തിന് പോകാനും പിന്നെ കാസർഗോഡ് ഏതോ ജാഥ കെ പി സി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യാനുള്ളത് അവിടെ പോയി പങ്കെടുക്കാനും പറഞ്ഞതുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് പറഞ്ഞിട്ടും മപ്രകൾക്കൊരു സമാധാനമില്ല. ഇത് മപ്ര കോമഡികളാണ്, ഇതൊന്നും ഒരു പാർട്ടിക്കെതിരെയുള്ളതല്ല. ഞാനീ പറയുന്നത് മപ്ര കോമഡികളെക്കുറിച്ചാണ് ഞാനീ സംസാരിക്കുന്നത്. അതൊരു കാര്യം. രണ്ടാമതായി ഇതാ ഈ ദൃശ്യം ഒന്ന് കാണൂ. ആ ഏ ഏ ഏ ആ ആ ആ ആ ആ ഏ ഏ ഏ പുറത്തു വന്ന ഓഡിയോ രാഹുൽ മാങ്കൂട്ടത്തിലേതാണെന്ന് പറയൂ രാഹുൽ, Yes or No എന്ന് പറയൂ രാഹുൽ. ഇതാണ് മപ്രകളുടെ ഒരു സാധനം. എനിക്ക് ചിരി വന്ന എന്താണെന്നറിയോ? ആ ഓഡിയോ രാഹുലിൻ്റേതാണെന്ന് ഉറപ്പിച്ച് അതിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ദിവസങ്ങളോളം വിശകലനം ചെയ്ത് അതിൻ്റെ മറുവശത്ത് നിൽക്കുന്ന ആളിൻ്റെ ശബ്ദം ഒരു കുഴക്കൊട്ടയൊക്കെ കഴിക്കുന്ന ശബ്ദം പോലെ മാറ്റിയത് ആ ഇരയുടെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കാതിരിക്കാനാണെന്ന് നമ്മുടെ അരുൺകുമാർ സഹിതം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് കോശിപാൽ ഇവിടെ വന്ന് വടി നീട്ടി ചോദിക്കുന്നത്, അതൊന്ന് സമ്മതിക്കൂ സമ്മതിക്കുന്നു. ഡാ വിധി പ്രസ്താവന കഴിഞ്ഞു, ജഡ്ജിമാരെല്ലാം വിധിച്ചു, പ്രതിയാക്കി തീർത്തു. പിന്നെ അത് കഴിഞ്ഞോ പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു പിന്നെ പിന്നെ ചാനലിൻ്റെ സഹോദരി പോയി ഈ ശബ്ദത്തിൻ്റെ ഉടമയെ കണ്ടു, അവൾ തളർന്നിരിക്കുന്നു, അവൾ മുടി കെട്ടിയിട്ടില്ല, അവൾ ചായ കുടിച്ചിട്ട് മൂന്ന് ദിവസമായി, അവളുടെ പാദങ്ങൾ വിണ്ടു കീറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വികാരനിർഭരമായി കുറിപ്പെല്ലാം ഇട്ടിട്ട് ഇനി Yes or No പറയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് വാർത്ത ചെയ്യാതിരിക്കുകയാണ്. Yes or No പറഞ്ഞിട്ട് ചെയ്യാനാണെങ്കിൽ ഈ ചോദിക്കുന്നതിൽ ഒരർത്ഥമുണ്ട്.
അപ്പോൾ ഇതാണ് comedy number one of all Mapras. രണ്ടാമത്തെ ഒരു കോമഡി എന്താണെന്നറിയോ? ആ കോമഡിയാണ് എൻ്റെ കൂടെ ചിരിച്ച് ചിരിച്ച് കുഴഞ്ഞു പോയത്. അത് വേറൊന്നുമല്ല, വളരെ രസകരമായ ഒരു കോമഡി. അതിറക്കിയിരിക്കുന്നത് നമ്മുടെ ആ മൂല്യവത്തായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന, മാധ്യമ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന പൂപ്പാറക്കാര ഹർഷനും പിന്നെ അതുപോലെ തന്നെ വേറൊരു മുതലാളിയും, അവരെല്ലാം ഈ മറ്റ് മാധ്യമങ്ങളിലെ ജീർണതകൾ കണ്ട് മടുത്തു വന്നതാണ്. ആ മാധ്യമത്തിലെ സഹോദരിയാണ് ആ വനിതാ സഹോദരിയെ കണ്ട് ദേഹം കുഴഞ്ഞു വന്നത്. അവരുടെ ഒരു കാർഡാണ് വലിയ രസകരം. നമ്മൾ പണ്ട് വീട്ടിലൊക്കെ ഇല്ലേ വഴക്കിട്ടിട്ട് പോയി സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ കുട്ടികൾ തമ്മിൽ മിണ്ടിയാൽ ഒരുത്തൻ വന്ന് മറ്റവനടുത്ത് പറയത്തില്ലേ, ഞാൻ അച്ഛനോട് പോയി പറഞ്ഞു കൊടുക്കും, നീ അവനോട് മിണ്ടിയെന്ന്, നിങ്ങൾ തമ്മിൽ മിണ്ടിയെന്ന് ഞാൻ പോയി പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ രാഹുലിനോട് കൂട്ടുകൂടി ലീഗ് എം എൽ എമാർ നജീബ് കാന്തപുരം, കെ എം അഷ്റഫും യു എ ലത്തീഫും ടി വി ഇബ്രാഹിം രാഹുലിനോട് സംസാരിച്ചവരല്ല. ഓ, എന്തൊരു എന്തൊരു പടവളങ്ങ പോലത്തെ ഒരു വാർത്തയാണെന്നറിയാവോ? എന്താ കൂട്ടുകൂടാതിരിക്കാൻ ഇവരെല്ലാം കൂടെ അങ്ങാണ്ട് തീപ്പട്ടിപ്പടത്തിന് കളിച്ച് പിണങ്ങിയാന്നോ സഭയെ വന്നത്? എന്തോ മുതലാളിമാരെ, ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ മസാല ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് എന്ത് സാധനവും നഖം വെട്ടിക്കകത്ത് നഖം വെട്ടിയിട്ട് മസാല കറി വെച്ചങ്ങ് കൊടുത്ത് തീറ്റിക്കുകയാണ് ആളുകളെ കൊണ്ട്. എന്താ കൂട്ടുകൂടാതിരിക്കാൻ വല്ല പ്രശ്നമുണ്ടോ? അവർ മിണ്ടിയെന്ന് രാഹുലിനോട് ഒരു വാർത്തയാണ്, മനസ്സിലായില്ലേ പറഞ്ഞേ? മിണ്ടി. ഇതാണ് മപ്രകളുടെ കോമഡി. ഈ കോമഡിയെ കേരളം എതിർത്തില്ലെങ്കിൽ ഈ പറയുന്ന പോലെ കേരളം മുഴുവൻ ഇവർ സൃഷ്ടിക്കുന്ന ഈ മപ്രത്തരങ്ങളിൽ ഇനി ഒരുപാട് കാലം അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു പാർട്ടിയും ഒരു മുന്നണിയുമാണെങ്കിൽ നാളെ വേറൊരാളും വേറൊരു പാർട്ടിയും, അത്രയേ ഉള്ളൂ.